കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും നമുക്ക് ദൈവവചനവുമായിട്ട് ഒരുമിച്ച് കണ്ടുമുട്ടുവാൻ സർവകൃപാലുവായ കർത്താവ് തന്നിരിക്കുന്ന ഈ നല്ല സാവകാശത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് നമ്മൾ അടുത്തു വന്നിരിക്കുകയാണല്ലോ. ഈ കഴിഞ്ഞൊരു വർഷക്കാലം ദൈവം നമ്മെ അത്ഭുതകരമായിട്ട് സൂക്ഷിച്ചു. ഒരു പുതിയ വർഷത്തിൻ്റെ പടിവാതിൽക്കൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. ഓരോ ദിവസവും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനവുമായിട്ട് നമ്മുടെ ദിവസങ്ങൾ ആരംഭിക്കുവാനും കർത്താവ് തരുന്ന ആയുസ്സിൽ കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിപ്പാനും ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് വരാം. ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണ്? പാറയെ തകർക്കുന്ന ചുറ്റിക. അതിപ്രധാനമായ തിരുവെഴുത്തിലെ ഒരു വിഷയമാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, പാറയെ തകർക്കുന്ന ചുറ്റിക. കഴിഞ്ഞ എട്ട് എപ്പിസോഡുകളായിട്ട് നാം ഈ വിഷയം തുടർച്ചയായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് ഒൻപതാമത്തെ എപ്പിസോഡിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ എന്താണ് ചിന്തിച്ചത്? ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം വിശ്വാസയോഗ്യമോ? അതിൻ്റെ രണ്ടാം ഭാഗത്തിലേക്കാണെന്ന് വരുന്നത്. ദൈവത്തിൻ്റെ വചനം വിശ്വാസയോഗ്യമോ എന്നുള്ള എപ്പിസോഡിൻ്റെ രണ്ടാമത്തെ ഭാഗം, നമ്മുടെ ഒൻപതാമത്തെ എപ്പിസോഡ്. ഇന്നത്തെ എപ്പിസോഡിലെ ചിന്തയ്ക്ക് ആധാരമായിട്ട് നമുക്കൊരു വാക്യം വായിക്കാം. കഴിഞ്ഞ എപ്പിസോഡിൽ വായിച്ച അതേ വാക്യം തന്നെയാണ് നമ്മൾ വായിക്കുന്നത്. വെളിപ്പാട് പ്രവചനം അതിൻ്റെ ഇരുപത്തിരണ്ടാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ. വെളിപ്പാട് പ്രവചനം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ ആറ് ഏഴ് വാക്യങ്ങൾ. അവിടെ എന്താ വായിക്കുന്നത്? പിന്നെ അവൻ എന്നോട്, ഈ വചനം വിശ്വാസയോഗ്യവും സത്യവുമാകുന്നു. പ്രവാചകന്മാരുടെ ആത്മാക്കളുടെ ദൈവമായ കർത്താവ് വേഗത്തിൽ സംഭവിക്കേണ്ടത് തൻ്റെ ദാസന്മാർക്ക് കാണിച്ചു കൊടുപ്പാൻ തൻ്റെ ദൂതനെ അയച്ചു. ഈ വചനം വിശ്വാസയോഗ്യമാകുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പൊ പ്രവാചകന്മാരുടെ ആത്മാക്കളുടെ ദൈവമായ കർത്താവ് വേഗത്തിൽ സംഭവിക്കേണ്ടത് തൻ്റെ ദാസന്മാർക്ക് കാണിച്ചു കൊടുപ്പാൻ തൻ്റെ ദൂതനെ അയച്ചു. ഇതാ ഞാൻ വേഗത്തിൽ വരുന്നു. ഈ പുസ്തകത്തിലെ പ്രവചനം പ്രമാണിക്കുന്നവൻ ഭാഗ്യവാനെന്ന് പറഞ്ഞു.
അപ്പൊ ഈ വാക്യത്തിൽ നമ്മൾ എന്താ മനസ്സിലാക്കിയത്? പിന്നെ അവൻ എന്നോട്, ഈ പുസ്തകത്തിലെ വചനം വിശ്വാസയോഗ്യവും സത്യവും ആകുന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം വിശ്വാസയോഗ്യമാണോ? അതാണ് നമ്മളെ മുമ്പിൽ നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഇന്ന് മനുഷ്യനെ കുഴക്കുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുവാൻ കഴിയുന്ന പുസ്തകമാണ് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം. പല ചോദ്യങ്ങൾക്കും മുമ്പിൽ ശാസ്ത്രം ഉത്തരം മുട്ടി നിൽക്കുമ്പോൾ മനുഷ്യൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം ഉത്തരം നൽകുന്നു. സമൂഹത്തിലെ എല്ലാ തുറകളിലും പെട്ടവരെ ഒരുപോലെ സ്വാധീനിക്കുവാൻ കഴിഞ്ഞിട്ടുള്ള പുസ്തകമാണ് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം. മഹാത്മാഗാന്ധിയും സരോജിനി നായിഡുവും ഡോക്ടർ രാധാകൃഷ്ണനും ഒക്കെ ഈ പുസ്തകം വായിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി രക്തസാക്ഷിയായി തീർന്നതിൻ്റെ മൂന്നാം ദിവസം സരോജിനി നായിഡു പറഞ്ഞ വാക്കുകൾ ലോകപ്രശസ്തമാണ്. എന്താണ് സരോജിനി നായിഡു പറഞ്ഞത്? അല്ലയോ മഹാത്മാവേ, അങ്ങ് മരിച്ചിട്ട് ഇന്ന് മൂന്നാം ദിവസമാണല്ലോ. നസറേനായ യേശുക്രിസ്തുവിനെ പോലെ അങ്ങ് എന്തുകൊണ്ടാണ് ഉയർത്തെഴുന്നേൽക്കാത്തത്? നോക്കിക്കേ, ഈ തിരുവചനത്തിൻ്റെ സ്വാധീനം എത്ര വലിയതാണ്. ഈ പുസ്തകം വിശ്വാസ യോഗ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എങ്ങനെ മനസ്സിലാക്കാം? ഈ പുസ്തകം വിശ്വാസയോഗ്യമാണ് എന്നുള്ളതിന് ധാരാളം തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ട്. നമുക്കറിയാം, ഇന്ന് ശാസ്ത്രം വളരെയധികം പുരോഗതി പ്രാപിച്ചിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. എന്തെല്ലാം ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളാണ് ഇന്ന് മനുഷ്യൻ നടത്തിയിട്ടുള്ളത്. എന്നാൽ ഈ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ പലതും മനുഷ്യൻ കണ്ടുപിടിക്കുന്നതിന് മുമ്പേ ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ അവയെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് തിരുവചനം വിശ്വാസയോഗ്യമാണ് എന്നതിൻ്റെ അതിപ്രധാനമായിട്ടുള്ള തെളിവാണ്. ഞാൻ പറഞ്ഞ കാര്യം ശ്രദ്ധിച്ചോ? ഇന്ന് ശാസ്ത്രലോകം കണ്ടെത്തിയിരിക്കുന്ന പല ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളും മനുഷ്യൻ കണ്ടുപിടിക്കുന്നതിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ വിശ്വാസയോഗ്യതയാണ് അത് നമ്മെ കാണിക്കുന്നത്. ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട്, ഭൂമി അന്തരീക്ഷത്തിലെ ഒന്നുമില്ലായ്മയിലാണ് നിൽക്കുന്നത് എന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഭൂമി ഭൂമിയെ എങ്ങും ഉറപ്പിച്ച് നിർത്തിയിരിക്കുകയല്ല, ഇത് അന്തരീക്ഷത്തിലാണ് നിൽക്കുന്നത്, ഇത് ഒന്നുമില്ലായ്മയിലാണ് നിൽക്കുന്നത്. ഈ സൗരയൂഥത്തിലെ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെ തമ്മിലുള്ള ആകർഷണ വികർഷണങ്ങളുടെ ഫലമായിട്ട് ഭൂമി ഇങ്ങനെ ഒന്നുമില്ലായ്മയിൽ നിൽക്കുന്നു.
എന്നാൽ വിശുദ്ധ വേദപുസ്തകം ഇത് ശാസ്ത്രം ഈ സത്യം കണ്ടുപിടിച്ചിരിക്കുകയാണ്. എന്നാൽ ശാസ്ത്രം ഈ സത്യം കണ്ടുപിടിക്കുന്നതിനും എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ, വിശുദ്ധ വേദപുസ്തകത്തിലെ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം അതിൻ്റെ ഇരുപത്തിയാറാം അധ്യായം ഏഴാമത്തെ വാക്യം, ഇയ്യോബ് ഇരുപത്തിയാറ് ഏഴ്. അവിടെ എന്താ വായിക്കുന്നത്? ഉത്തരദിക്കിനെ അവൻ ശൂന്യത്തിന്മേൽ വിരിക്കുന്നു, ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കുന്നു. ദൈവത്തിന് സ്തോത്രം. എന്താ മനസ്സിലായി? ഉത്തരദിക്കിനെ അവൻ ശൂന്യത്തിന്മേൽ വിരിക്കുന്നു, ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കുന്നു എന്ന് പറഞ്ഞാൽ ഭൂമിയെ ഒന്നുമില്ലായ്മയിൽ തൂക്കി നിർത്തിയിരിക്കുന്നു. അപ്പൊ ഭൂമി ശൂന്യതയിലാണ് നിൽക്കുന്നത്. ആകർഷണ നിയമമാണ് ഭൂമിയെ ഇപ്രകാരം താങ്ങി നിർത്തുന്നത് എന്ന് ഐസക് ന്യൂട്ടൺ ലോകത്തിന് തെളിയിച്ച കൊടുത്തിട്ടുള്ള കാര്യമാണ്. ദൈവത്തിന് സ്തോത്രം. വിശുദ്ധ വേദപുസ്തകം എത്ര വിശ്വാസയോഗ്യമാണ്. ശാസ്ത്ര സത്യങ്ങൾ ഈ പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്നു. ഇനി രണ്ടാമതായിട്ട് മറ്റൊരു ഉദാഹരണം നമുക്ക് നോക്കാം. ലോ ഭൂമിയുടെ ആകൃതിയെപ്പറ്റി ഒരു കാലത്ത് മനുഷ്യൻ വിശ്വസിച്ചിരുന്നത് ഭൂമി പരന്നതാണ് എന്നായിരുന്നു. പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ, ടോളമി, ഹിപ്പാർക്കസ് തുടങ്ങിയ തത്വചിന്തകന്മാരും ജ്യോതിശാസ്ത്രജ്ഞന്മാരുമൊക്കെ വിശ്വസിച്ചിരുന്നത് ഭൂമി പരന്നത് ആണെന്നായിരുന്നു. എന്നാൽ ഭൂമി ഉരുണ്ടതാണെന്നും ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നു എന്നും അതുകൊണ്ടാണ് പകലും രാത്രിയും ഉണ്ടാകുന്നതെന്നും അഞ്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കോപ്പർനിക്കസ് കണ്ടുപിടിച്ചു. എന്നാൽ അന്നത്തെ ശാസ്ത്രലോകം കോപ്പർനിക്കസിന്റെ കണ്ടുപിടുത്തത്തെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. അന്നവർക്കത് വിശ്വസിക്കാനായിട്ട് സാധിച്ചില്ല. എന്നാൽ പിന്നീട് നൂറ്റാണ്ടുകൾ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഭൂമി ഉരുണ്ടതാണെന്ന് ഗലീലിയോ കണ്ടുപിടിച്ചു. പക്ഷേ അന്നത്തെ ശാസ്ത്രലോകവും അത് തള്ളിക്കളയുകയാണ് ഉണ്ടായത്. എന്നാൽ പിന്നീട് കെപ്ലർ, ഐസക് ന്യൂട്ടൺ തുടങ്ങിയ ശാസ്ത്രജ്ഞന്മാർ ഭൂമി ഉരുണ്ടതാണെന്ന വലിയ സത്യം ലോകത്തിന് തെളിയിച്ചു കൊടുത്തു. എന്നാൽ ഈ ആധുനിക ശാസ്ത്രം ഇത് കണ്ടുപിടിക്കുന്നതിന് മുമ്പ്, അതായത് ഭൂമി ഉരുണ്ടതാണെന്ന് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ട ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനത്തിൽ ഈ ഭൂമി ഉരുണ്ടതാണ്, ഇതിന് ഗോളാകൃതിയാണ് ഉള്ളതെന്ന് ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ നാൽപ്പതാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം, യെശയ്യാവ് നാൽപ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു, അവൻ ഭൂമണ്ഡലത്തിൻ മീതെ അധിവസിക്കുന്നു. അപ്പൊ ദൈവം ഭൂമണ്ഡലത്തിൻ മീതെ അധിവസിക്കുന്നു. It is he that sitteth upon the circle of the earth. അത് മനസ്സിലായി?
ഭൂമണ്ഡലം. അപ്പൊ ദൈവം എവിടെ വസിക്കുന്നു? ഭൂമണ്ഡലത്തിന്മീതെ അധിവസിക്കുന്നു. ഈ ഭൂമണ്ഡലം എന്ന പദത്തിന് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്ന പദം സർക്കിൾ എന്നാണ്. It is he that sitteth upon the circle of the earth. ഈ സർക്കിൾ എന്ന് പറഞ്ഞാൽ അത് വൃത്താകൃതിയുള്ളത്, ഗോളാകൃതിയുള്ളത് എന്നാണ്. അപ്പൊ ഭൂമണ്ഡലത്തിൻ മീതെ ദൈവം അധിവസിക്കുന്നു. വൃത്താകൃതിയുള്ള ഭൂമിക്ക് മീതെ ദൈവം അധിവസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ഈ ഭൂമിയുടെ ആകൃതി വൃത്താകൃതിയാണ് എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ ദൈവിക സത്യത്തോട് ചേർന്ന് നമ്മുടെ കർത്താവ് തന്റെ രണ്ടാം വരവിനോടുള്ള ബന്ധത്തിൽ ഇപ്രകാരം പറയുകയുണ്ടായി. ശ്രദ്ധിച്ചു കേൾക്കേണ്ട ഭാഗമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ ദൈവിക സത്യത്തോട് ചേർന്ന് കർത്താവായ യേശു ക്രിസ്തു തന്റെ രണ്ടാം വരവിനോടുള്ള ബന്ധത്തിൽ ഭൂമിയുടെ ആകൃതിയെപ്പറ്റി ഒരു വലിയ സത്യം പറയുകയുണ്ടായി. നമുക്ക് നോക്കാം ലൂക്കോസിന്റെ സുവിശേഷം അതിൻ്റെ പതിനേഴാം അധ്യായം മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വേദഭാഗങ്ങൾ. ലൂക്കോസ് പതിനേഴ് അതിൻ്റെ മുപ്പത്തിനാല് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള വേദഭാഗങ്ങൾ. അവിടെ ഇങ്ങനെ വായിക്കുന്നു: ആ രാത്രിയിൽ രണ്ടു പേർ ഒരു കിടക്കമേലായിരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും മറ്റവനെ ഉപേക്ഷിക്കും. രണ്ടുപേർ ഒരു കല്ലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുത്തിയെ കൈക്കൊള്ളും മറ്റവളെ ഉപേക്ഷിക്കും. രണ്ടുപേർ വയലിലിരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും മറ്റവനെ ഉപേക്ഷിക്കും. ഇതെന്തിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? കർത്താവായ യേശു ക്രിസ്തു രണ്ടാമത് ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അന്ന് രണ്ടു പേർ ആ രാത്രിയിൽ ഒരു കിടക്കമേലായിരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും മറ്റവനെ ഉപേക്ഷിക്കും. രണ്ടുപേർ തിരികല്ലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുത്തിയെ കൈക്കൊള്ളും മറ്റവളെ ഉപേക്ഷിക്കും. രണ്ടുപേർ വയലിലായിരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും മറ്റവനെ ഉപേക്ഷിക്കും. അപ്പൊ ഇവിടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൽ എന്ത് സംഭവിക്കും? മൂന്ന് വ്യത്യസ്ത തലങ്ങളിലുള്ള മൂന്ന് വ്യത്യസ്ത പ്രവർത്തികളിലായിരിക്കുന്ന ആളുകളെ കാണുവാനായിട്ട് ഈ വാക്യത്തിലൂടെ സാധിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് രാത്രിയിൽ കിടക്കയിൽ ഉറക്കത്തിലായിരിക്കുന്നവർ, രണ്ടാമതായിട്ട് പകൽ വയലിൽ വേല ചെയ്യുന്നവർ, മൂന്ന് ഒരു തിരികലിൽ പൊടിച്ചുകൊണ്ടിരിക്കുന്നവർ. അപ്പൊ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, കർത്താവായ യേശു ക്രിസ്തു വരുമ്പോൾ വചനം പറയുന്നു, അന്ന് ആ രാത്രിയിൽ രണ്ടു പേർ ഒരു കിടക്കമേലായിരിക്കും. അപ്പം രാത്രിയിൽ കിടക്കമേൽ ഉറങ്ങുന്നവർ, അതേസമയം രണ്ടു പേർ വയലിൽ പകൽ വേലയിലായിരിക്കും. അപ്പോൾ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ രണ്ടാമത് കടന്നു വരുമ്പോൾ യേശു പറയുകയാണ്, രാത്രിയിൽ രണ്ടുപേർ കിടക്കയിൽ ഉറക്കത്തിലായിരിക്കുമ്പോൾ അതേ സമയത്ത് രണ്ടുപേർ പകൽ വയലിൽ വേലയിലായിരിക്കും എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു കടന്നു വരുമ്പോൾ പകലും രാത്രിയുമുണ്ട്. ഭൂമിയുടെ ഒരു വശത്ത് രാത്രിയും ഒരു വശത്ത് പകലുമായിരിക്കും എന്ന് സാരം. എന്താ ഇതിൻ്റെ കാരണം? ഭൂമി ഗോളാകൃതിയുള്ളതായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നമുക്കറിയാം. നോക്കിക്കേ, വേദപുസ്തകം എത്ര സത്യമാണ്. ശാസ്ത്ര സത്യങ്ങൾ ഈ പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്നു.
അപ്പൊ ഭൂമിയുടെ ആകൃതി ഗോളാകൃതിയാണെന്നുള്ള സത്യം തിരുവചനം സന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുന്നു. മൂന്നാമതായിട്ട് ഈ വിശുദ്ധ വേദപുസ്തകം വിശ്വാസയോഗ്യമാണോ എന്ന് നമ്മെ മനസ്സിലാക്കിക്കുന്ന മറ്റൊരു കാര്യം നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ പരിശോധിക്കാം. നമുക്കറിയാം, ഭൂമി അതിൻ്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം കറങ്ങുകയും അതേസമയം സൂര്യനെ വലം വയ്ക്കുകയും ചെയ്യുന്നു എന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ പകലും രാത്രിയുമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഭൂമി സൂര്യന് ചുറ്റും വലം വെക്കുന്നു, ഭൂമി സ്വയം കറങ്ങുന്നു. അപ്പൊ ഈ സത്യം ഈ അടുത്ത കാലത്തെ ശാസ്ത്രം കണ്ടുപിടിച്ചത്. എന്നാൽ ഈ ശാസ്ത്രം ഈ സത്യം കണ്ടുപിടിക്കുന്നതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. എങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു? യോബിൻ്റെ പുസ്തകം അതിൻ്റെ മുപ്പത്തിയെട്ടാം അധ്യായം പതിനാലാമത്തെ വാക്യം. യോബിൻ്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം പതിനാലാമത്തെ വാക്യം അവിടെ ഇങ്ങനെ വായിക്കുന്നു: It is turned as clay to the zeal. എന്താ മനസ്സിലായി? It is a turned as clay to the seal എന്ന് പറഞ്ഞാൽ ഭൂമി കുശവന്റെ അച്ചിലെ കളിമണ്ണ് പോലെ കറങ്ങുന്നു. അപ്പൊ ഭൂമി എങ്ങനെ കറങ്ങുന്നു? ഭൂമി കുശവന്റെ അച്ചിലിരിക്കുന്ന കളിമണ്ണ് പോലെ കറങ്ങുന്നു എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലായി? ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഗോളമാണെന്ന് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വിശുദ്ധ വേദപുസ്തകം എന്താണ്? വിശ്വാസ യോഗ്യമാണ് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അപ്പൊ എത്രയോ ശാസ്ത്രീയ തത്വങ്ങൾ ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഈ പുസ്തകം വിശ്വാസ യോഗ്യമാണ്. വീണ്ടും നാലാമതായിട്ട് ഈ വേദപുസ്തകം വിശ്വാസയോഗ്യമാണ് എന്ന് നമ്മളെ മനസ്സിലാക്കിക്കുന്ന മറ്റൊരു ശാസ്ത്രീയ സത്യം നമുക്കറിയാം. മനുഷ്യ ശരീരത്തിലെ ഘടകങ്ങളെ രാസപരിശോധനയ്ക്ക് വിധേയമാക്കിയ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയ ഒരു വലിയ സത്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഈ പ്രകൃതിയിൽ കാണുന്ന ഓക്സിജൻ, നൈട്രജൻ, കാൽസ്യം, ഫോസ്ഫറസ്, ഗന്ധകം, മഗ്നീഷ്യം, ഇരുമ്പ് തുടങ്ങിയ മൂലകങ്ങൾ മനുഷ്യ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്നു. അതേസമയം ഈ ഭൂമിയിലെ പൊടിയെ കുറിച്ച് പഠിച്ച ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയ സത്യം, ഈ മനുഷ്യ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന അതേ മൂലകങ്ങൾ ഈ ഭൂമിയിലെ പൊടിയിലും അടങ്ങിയിരിക്കുന്നു. അപ്പൊ ചോദ്യം, എന്തുകൊണ്ടാണ് മനുഷ്യ ശരീരത്തിൽ കണ്ടെത്തിയ മൂലകങ്ങൾ ഓക്സിജനും നൈട്രജനും കാൽസ്യവും ഫോസ്ഫറസും ഗന്ധകവും മഗ്നീഷ്യവും ഇരുമ്പുമൊക്കെ ഈ ഭൂമിയിലെ പൊടിയിലും അടങ്ങിയിരിക്കുന്നത്? അതിൻ്റെ കാരണം വിശുദ്ധ വേദപുസ്തകം ഇപ്രകാരം പറയുന്നു. ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യം. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യം. ഇവിടെ എന്താ വായിക്കുന്നത്? യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു.
അപ്പോൾ വചനം പറയുന്നു, യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ കാണുന്ന അതേ മൂലകങ്ങൾ ഈ ഭൂമിയിലെ പൊടിയിൽ കാണുന്നതിൻ്റെ കാരണം എന്താണ്? പൊടിയിൽ നിന്നാണ് മനുഷ്യനെ ഉണ്ടാക്കിയത്. അപ്പോൾ പൊടിയിൽ കാണുന്ന ഘടകങ്ങളൊക്കെ എവിടെയുണ്ട്? മനുഷ്യ ശരീരത്തിൽ ഉണ്ട്. സങ്കീർത്തനക്കാരൻ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. നൂറ്റി മൂന്നാം സങ്കീർത്തനം അതിൻ്റെ പതിനാലാമത്തെ വാക്യം. സങ്കീർത്തനങ്ങൾ നൂറ്റിമൂന്ന് പതിനാല്. അവിടെ എന്താ വായിക്കുന്നത്? അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നുവല്ലോ, നാം പൊടിയെന്ന് അവൻ ഓർക്കുന്നു. നോക്കി, ഈ വചനം എന്താ പറയുന്നത്? നാം പൊടി എന്ന് അവൻ ഓർക്കുന്നു. അപ്പൊ ഇത് പൊടി കൊണ്ടുണ്ടാക്കിയ ശരീരമാണ്. അതുകൊണ്ടാണ് ഈ പൊടിയിൽ കാണുന്ന മൂലകങ്ങൾ എവിടെ കാണുന്നത്? മനുഷ്യ ശരീരത്തിൽ കാണുന്നത്. അപ്പൊ ഈ മനുഷ്യന്റെ മരണത്തിൽ ഉള്ള അവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ തിരുവചനത്തിൽ സഭാപ്രസംഗിയുടെ പുസ്തകം അതിൻ്റെ പന്ത്രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു. സഭാപ്രസംഗി പന്ത്രണ്ട് ഏഴ്. അവിടെ ഇങ്ങനെ വായിക്കുന്നു, പൊടി പണ്ട് ആയിരുന്നത് പോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും, ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകും. എന്താ മനസ്സിലായി? പൊടി പണ്ടായിരുന്നത് പോലെ എന്ന് പറഞ്ഞാൽ നമ്മെ ദൈവം സൃഷ്ടിച്ചപ്പോൾ പൊടിയിൽ നിന്നുമാണ് നമ്മെ ഉണ്ടാക്കിയത്. ഭൂമിയിലെ മണ്ണ് കുഴച്ചാണ് നമ്മെ ഉണ്ടാക്കിയത്. ആ പൊടിയാകുന്ന ഈ ശരീരം പൊടിയിലേക്ക് തിരികെ ചേരും. ദൈവം ഊതിയ ജീവശ്വാസം ദൈവത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, തിരുവചനം എത്ര വിശ്വാസയോഗ്യമാണ്. ഈ ഭൂമിയിലെ പൊടിയിൽ കാണുന്ന മൂലകങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണുന്നതിൻ്റെ കാരണം ഈ പുസ്തകം പറയുന്നു, നമ്മെ ദൈവം ഭൂമിയിലെ മണ്ണുകൊണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പൊ തിരുവചനവും ശാസ്ത്രവും ഒരുപോലെ യോജിച്ചു പോകുന്നു. ദൈവത്തിൻ്റെ വചനം എത്ര വിശ്വാസയോഗ്യമാണ്. അപ്പൊ ഈ പുസ്തകം വിശ്വാസയോഗ്യമാണോ? ഈ പുസ്തകം വിശ്വാസയോഗ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. വീണ്ടും അഞ്ചാമതായിട്ട്, ആധുനിക മനുഷ്യനെ അലട്ടുന്ന ധാരാളം രോഗങ്ങളുണ്ട്. അവയിൽ ചിലതാണ് ഹൃദ്രോഗം, അതുമായിട്ട് ബന്ധപ്പെട്ട ഹൃദയ സ്തംഭനം, രക്തസമ്മർദ്ദം മുതലായ രോഗങ്ങൾ. പിന്നെ ഈ രോഗങ്ങളൊക്കെ ധാരാളം മനുഷ്യനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ രാജ്യങ്ങളിലെയും കണക്കുകൾ പരിശോധിച്ചാൽ ഓരോ വർഷവും ഈ ഹൃദ്രോഗം മൂലം മരിക്കുന്നവരുടെ എണ്ണം ഓരോ രാജ്യത്തും ക്രമാതീതമായ വണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. എന്താണ് ഈ ഹൃദ്രോഗത്തിൻ്റെ കാരണം? രക്തത്തിൽ അമിതമായി ഉണ്ടാകുന്ന കൊളസ്ട്രോൾ ആണെന്ന് ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നു. നമുക്കറിയാം, കൊളസ്ട്രോള് കാൽസ്യം മുതലായ ഘടകങ്ങളുമായിട്ട് ഒരുമിച്ച് പ്രവർത്തിച്ചിട്ട് രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടുകയും അങ്ങനെ ഹൃദയത്തിലേക്കുള്ള രക്തചംക്രമണത്തെ തടസ്സപ്പെടുത്തുകയും തൽഫലമായിട്ട് ഹൃദയസ്തംഭനത്തിനിടയാക്കുകയും ചെയ്യുന്നു. നാം ഹൃദയസ്തംഭ സംബന്ധമായ രോഗങ്ങളുമായിട്ട് ഒരു ഡോക്ടറെ സമീപിച്ചാൽ എന്തായിരിക്കും ഡോക്ടർ നമുക്ക് നൽകുന്ന വിലപ്പെട്ട നിർദ്ദേശം? യാതൊരുവിധ കൊഴുപ്പും ഭക്ഷിക്കരുത്, പ്രത്യേകിച്ച് മൃഗക്കൊഴുപ്പുകൾ ഭക്ഷിക്കുവാനേ പാടില്ല, അല്ലേ? മാംസാഹാരങ്ങൾ, പാൽ ഉൽപ്പന്നങ്ങൾ ഇതൊന്നും കഴിക്കരുതെന്ന് പറയും. എന്താ കാരണം? ഇതൊക്കെ ധാരാളം കൊളസ്ട്രോൾ അടങ്ങിയതാണ്, കൊഴുപ്പടങ്ങിയതാണ്. എന്നാൽ നാം വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ ഈ അറിവുകളൊന്നും മനുഷ്യന് ചിന്തിക്കുവാൻ കഴിയാതിരുന്ന കാലഘട്ടത്തിൽ വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ട ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. എങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു നോക്കാം. ലേവ്യപുസ്തകം അതിൻ്റെ ഏഴാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വേദഭാഗങ്ങൾ. ലേവ്യപുസ്തകം അതിൻ്റെ ഏഴാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വേദഭാഗങ്ങൾ. അവിടെ എന്താ വായിക്കുന്നത്? യഹോവ പിന്നെയും മോശയോട് അരുളി ചെയ്തത്, നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ, ചെമ്മരിയാടിൻ്റെയോ കോലാടിൻ്റെയോ കാളയുടെയോ മേധസ് നിങ്ങൾ അശേഷം ഭക്ഷിക്കരുത്. താനേ ചത്തതിൻ്റെയോ പറിച്ച് കീറിപ്പോയതിൻ്റെയോ മേധസ് മറ്റെന്തിനെങ്കിലും കൊള്ളിക്കാം, തിന്നുക മാത്രം അരുത്. അപ്പൊ വചനം എന്താ പറയുന്നത്? ചെമ്മരിയാടിൻ്റെയോ കോലാടിൻ്റെയോ കാളയുടെയോ മേധസ് നിങ്ങൾ അശേഷം ഭക്ഷിക്കരുത്. താനേ ചത്തതിൻ്റെയും പറിച്ചു കീറിപ്പോയതിൻ്റെയൊക്കെ മേധസ് മറ്റെന്തിനെങ്കിലും കൊള്ളിക്കാം, തിന്നുക മാത്രമരുത് എന്ന് പറഞ്ഞാൽ മാംസാഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന കൊഴുപ്പ്, മേധസ് അശേഷം തിന്നരുത് എന്ന് പറഞ്ഞാൽ ഒട്ടും തിന്നരുത്. ഇന്നത്തെ വൈദ്യശാസ്ത്രം അത് തന്നെ പറയുന്നത്. നോക്കിക്കേ, ദൈവത്തിൻ്റെ വചനം അത്ര വിശ്വാസയോഗ്യമാണ്. മനുഷ്യൻ ഈ തിരുവചനം മനുഷ്യൻ അനുസരിച്ചിരുന്നെങ്കിൽ ഇന്ന് മനുഷ്യനെ ബാധിക്കുന്ന ഹൃദ്രോഗങ്ങൾക്കും ഹൃദയസ്തംഭനങ്ങൾക്കും ഒക്കെ എത്രമാത്രം കുറവുണ്ടാകുമായിരുന്നു. പ്രിയമുള്ളവരെ, ഈ വചനം വിശ്വാസയോഗ്യമാണോ? ഈ വചനം വിശ്വാസയോഗ്യമാണ്. വീണ്ടും നമ്മൾ ചിന്തിക്കുമ്പോൾ ഇന്ന് മനുഷ്യനെ അലട്ടുന്ന മറ്റൊരു അതിഭീകരമായ രോഗമാണ് ക്യാൻസർ രോഗം. ഇന്ന് സമൂഹത്തിൽ ക്യാൻസർ രോഗം ഏറ്റവും കൂടുതൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ഈ ക്യാൻസർ രോഗത്തിൻ്റെ കാരണമായിട്ട് വൈദ്യശാസ്ത്രം പറയുന്നത്? മദ്യം, പുകയില എന്നിവയുടെ ഉപയോഗമാണ്. അതുകൂടാതെ ഇന്ന് ആഹാര സാധനങ്ങൾക്ക് രുചിയും നിറവും മണവുമൊക്കെ കിട്ടുവാൻ വേണ്ടി കൃത്രിമമായിട്ട് ഉള്ള നിറങ്ങളും രാസവസ്തുക്കളുമൊക്കെ ആഹാരപദാർത്ഥങ്ങൾ ചേർക്കാറുണ്ട്. ചുവന്ന നിറത്തിലുള്ള ആഹാരം, മഞ്ഞ നിറത്തിലുള്ള ആഹാരം ഒക്കെ ബേക്കറികളിൽ കാണുമ്പോൾ ഓർക്കുക, ഇതിൽ ചേർത്തിരിക്കുന്ന കൃത്രിമമായിട്ടുള്ള നിറങ്ങളും രാസവസ്തുക്കളുമാണ് ഇതിന് രുചിയും നിറവും മണവുമൊക്കെ കൂട്ടുന്നത്. ഇപ്രകാരം രുചിയും നിറവും മണവുമൊക്കെ കൂട്ടുവാൻ ആഹാരപദാർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്ന രാസപദാർത്ഥങ്ങൾ ക്യാൻസറിന് കാരണമാക്കുന്നു എന്ന് വൈദ്യശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം ഈ സത്യം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. നാം വിശുദ്ധ വേദപുസ്തകത്തിൽ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ മൂന്നാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ മൂന്ന് പതിനാറ് പതിനേഴ് വാക്യങ്ങൾ, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. അപ്പൊ വചനം പറയുന്നു, നമ്മുടെ ഈ ശരീരം എന്താണ്? ദൈവം വസിക്കേണ്ട മന്ദിരങ്ങളാണ്. ഈ മന്ദിരത്തെ തെറ്റായ ശീലങ്ങൾ കൊണ്ടോ തെറ്റായ ഭക്ഷണശീലങ്ങൾ കൊണ്ടോ ഒന്നും നശിപ്പിക്കുവാൻ പാടില്ല. അങ്ങനെ നശിപ്പിച്ചാൽ ദൈവം നമ്മെ നശിപ്പിക്കും. വീണ്ടും ഒന്ന് കൊരിന്ത്യർ അതിൻ്റെ ആറാം അധ്യായം പത്തൊമ്പത് ഇരുപത് വാക്യങ്ങളിൽ തിരുവചനത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ ആറാം അധ്യായം പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ, ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. അപ്പൊ ഈ ശരീരം ദൈവം വസിക്കേണ്ട മന്ദിരമാണ്. ദൈവവചനത്തിന് വിരുദ്ധമായ ആഹാരങ്ങൾ കൊണ്ട് ഇതിനെ എന്ത് ചെയ്യരുത്? നശിപ്പിക്കരുത്. ദൈവവചനത്തിന് വിരുദ്ധമായ ആഹാരങ്ങൾ ഏതാണെന്ന് അറിയണമെങ്കിൽ ലേവ്യ പുസ്തകത്തിലേക്ക് നമ്മൾ പോകണം. ലേവ്യ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ ചെല്ലുമ്പോൾ ദൈവവചനത്തിന് വിരുദ്ധമായിട്ടുള്ള ആഹാരങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം അനേക സത്യങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ഇന്ന് ശാസ്ത്രം പുതിയ സത്യങ്ങളായിട്ട് മനുഷ്യന് മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ ഓർക്കുക, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം വിശ്വാസയോഗ്യമാണ്. ഈ മന്ദിരത്തെ നാം നശിപ്പിച്ചാൽ ദൈവം നമ്മിൽ വസിക്കത്തില്ല. ഇത് മാരക രോഗങ്ങൾ കൊണ്ട് നിറയുവാനായിട്ട് ഇടയായിത്തീരും. ഈ വചനം വിശ്വാസയോഗ്യമാണോ? വെളിപ്പാട് പ്രവചനത്തിൽ നമ്മൾ ഇരുപത്തിരണ്ടാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ ഇങ്ങനെ വായിച്ചു. പിന്നെ അവൻ എന്നോട്, ഈ വചനം വിശ്വാസയോഗ്യവും സത്യവുമാകുന്നു. ഇന്നലെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാവരും ഭവനത്തിൽ വിശുദ്ധ വേദപുസ്തകമുണ്ട്. ഈ സത്യമായ വചനം നമ്മുടെ ജീവിതത്തിൽ ക്രിയ ചെയ്യട്ടെ. ഇത് വിശ്വാസയോഗ്യമാണെന്ന് മനസ്സിലാക്കി ഇതിൽ പറഞ്ഞിരിക്കുന്ന രക്ഷകനായ യേശു ക്രിസ്തുവിനെ കണ്ടെത്തി രക്ഷയുടെ പാതയിലേക്ക് വരുവാൻ, രക്ഷിക്കപ്പെട്ട അനുഭവത്തിൽ ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. നല്ല തീരുമാനങ്ങൾ എടുക്കാം. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്ത് തന്നെയായിരുന്നാലും ദൈവസന്നിധിയിൽ കണ്ണുകളെ അടച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഇന്ന് അടിയങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, അവിടുത്തെ വചനം വിശ്വാസയോഗ്യമാണോ എന്നുള്ളതിന് ഇന്ന് ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്ന പല കണ്ടുപിടുത്തങ്ങളും വിശുദ്ധ വേദപുസ്തകത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നും ഈ ദൈവവചനം സത്യമാകുന്നു എന്നും ഇന്ന് അനേകങ്ങളെ മനസ്സിലാക്കിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ കർത്താവേ. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനത്തിനനുസരിച്ച് ജീവിക്കുവാൻ അടിയങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ഭാരങ്ങളും പ്രയാസങ്ങളും കഷ്ടതകളും അനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും കർത്താവ് മനസ്സലിയണമേ. പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങളെ മാനിക്കണമേ. എല്ലാ അനുഗ്രഹത്താലും നിറയ്ക്കണമേ. സകലമാനവും മഹത്വവും കർത്താവ് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ഈ വചനം ദിനംതോറും പരിശോധിച്ച്, ഈ വചനം ദിനംതോറും ധ്യാനിച്ച് ദൈവവചനത്തിൽ വളരുവാൻ കർത്താവ് എല്ലാവരും സഹായിക്കട്ടെ. ഈ നാളുകൾ പാറയെ തകർക്കുന്ന ചുറ്റികയാകുന്ന ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം നമ്മുടെ തെറ്റായ വിശ്വാസങ്ങളെ തകർത്തിട്ട് സത്യത്തിൻ്റെ പാതയിൽ മുന്നേറുവാൻ കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു പ്രഭാതം ആശംസിക്കുന്നു. അടുത്ത ഞായറാഴ്ചകളിലും ഈ പ്രസംഗം കേൾക്കുവാൻ നിങ്ങൾ മറക്കരുത്. മറ്റുള്ളവർ പറയണം. യൂട്യൂബിലും നിങ്ങൾക്ക് ഈ പ്രസംഗം കേൾക്കുവാനായിട്ട് സാധിക്കും. ജോയ്മോൻ മത്തായി എന്ന് ടൈപ്പ് ചെയ്താൽ ഈ പ്രസംഗം നിങ്ങൾക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. മറ്റുള്ള പ്രസംഗങ്ങളും കേൾക്കുവാൻ സാധിക്കും. മറ്റുള്ളവരോട് പറയണം. എല്ലാവരെയും സത്യത്തിലേക്ക് നടത്തുവാൻ കർത്താവ് സഹായിക്കട്ടെ. ദൈവമായ കർത്താവ് നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ശ്രീ പേരകത്ത് ചെറിയാൻ സ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.